Royal Bazaar, one destination for every home need. Hundred percent quality groceries, fruits, stationery items എല്ലാം ഓഫറുകളോടെ തന്നെ ഇവിടെ ലഭ്യമാണ്. സ്വന്തം ബേക്ക് ഹൗസിൽ തയ്യാറാക്കിയ കേക്ക്, സ്നാക്സ്, പേസ്ട്രീസ്. ഷോപ്പിംഗ് ഇനി റോയൽ ആക്കാം. Royal Bazaar, main road, Chelakkara. Royal Bazaar, the one stop solution for your home essentials.
നമ്മുടെ രാജ്യത്ത് ഈ എക്സ്പ്ലോസീവ് ആയിട്ട് ഒരു ചില നിർദ്ദേശങ്ങളും ഇതെല്ലാം നിയമങ്ങളും നിലനിൽക്കുന്നുണ്ട്. അതൊന്നും ബാധിക്കാത്ത രീതിയിലാണ് ഇപ്പോൾ നമുക്ക് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഡയറക്ഷൻ അനുസരിച്ച് കിട്ടിയിരിക്കുന്നത്. പരമാവധി ഇത്തവണ വെടിക്കെട്ട് നമുക്ക് നടത്തിയേ പറ്റുള്ളൂ. പ്രത്യേകിച്ച് അന്തിമാളങ്കാവ് വേല എന്ന് പറഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട് ധാരാളം വിശ്വാസികൾക്ക് വലിയ വികാരമാണ് കാളയും അതോടൊപ്പം തന്നെ വെടിക്കെട്ടും. ആ വെടിക്കെട്ട് ഇല്ലാതെ ആവും എന്ന് പറഞ്ഞാൽ വലിയ പ്രയാസമാണ്. ഓണത്തിനും മറ്റു ഉത്സവത്തിനും ഒന്നും, ഓണത്തിനും അല്ലെങ്കിൽ കുടുംബത്തിൽ തന്നെ സ്വന്തം കാര്യത്തിന് പോലും വരാത്ത ആളുകൾ അന്തിമാളങ്കാവ് വേലയ്ക്ക് വരിക എന്ന് പറഞ്ഞാൽ അവർ വലിയ വികാരത്തോടു കൂടിയാണ് വരുന്നത്. അങ്ങനെ വരുമ്പോൾ അങ്ങനെ വരുമ്പോൾ വെടിക്കെട്ടില്ലല്ലോ എന്ന് പറയുമ്പോൾ അവർക്കൊരു വലിയ വിഷമം ഉണ്ടാവണം. അപ്പോൾ നമ്മുടെ നാടിൻ്റെ ആ ഒരു പഴമയും എല്ലാം നിലനിർത്തിക്കൊണ്ട് നമുക്ക് ഇത്തവണ അത് വെടിക്കെട്ടോടുകൂടി ഈ വേല ആഘോഷിക്കണം എന്നതിനെ തീരുമാനത്തിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ പ്രിയപ്പെട്ടവരെ കമ്മിറ്റി, ദേശ കമ്മിറ്റിക്കാർ ഞങ്ങളൊന്ന് നേരത്തെ കൂട്ടി ഇരിക്കുകയും ചെയ്തു. അതിൻ്റെ നിയമപരമായിട്ട് സർക്കാരിനോട് സമീപിച്ച് അതിനുശേഷം കോടതിയുടെ അനുവാദത്തോടു കൂടി നമുക്കത് ചെയ്യണം എന്ന തീരുമാനത്തിൻ്റെ ഭാഗമായി വളരെ സജീവമായി എല്ലാ ദേശ കമ്മിറ്റിക്കാരും സജീവമായി ഈ ഈ ഉത്സവവുമായി ബന്ധപ്പെട്ട് എല്ലാ ഒരുക്കങ്ങളും അതിൻ്റെ സർക്കാരും അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട കോടതിയും പറഞ്ഞ പോലെ തന്നെ വളരെ കൃത്യമായി അതെല്ലാം പാലിച്ചുകൊണ്ട് അതിനെ ചെയ്യാൻ വേണ്ടി ഒരു ആലോചന നടത്തി. ആലോചന ഭാഗമായി വളരെ കൃത്യമായി എല്ലാ നടപടിക്രമങ്ങളും പൂർത്തീകരിച്ച് നാളെ അന്തിമാളങ്കാവ് വേലയാണ്. ഇന്ന് നമുക്കതിൻ്റെ ഒരുക്കങ്ങൾ നടത്തണം. ഇപ്പോൾ കേരള നിയമസഭ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് സ്പീക്കറോട് പെർമിഷൻ വാങ്ങിച്ച് അതിൻ്റെ തലേ ദിവസമെങ്കിലും വന്ന് ഇതിൻ്റെ ഒരുക്കങ്ങൾ എന്തായി, ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ അതിൻ്റെ സംഘാടനവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ നിന്നായിരുന്നു, ബഹുമാനപ്പെട്ട എം പി ഉൾപ്പെടെ. അപ്പോൾ ഞങ്ങളതിൻ്റെ അദ്ദേഹം പാർലമെൻറ്റുമായി ബന്ധപ്പെട്ട് അങ്ങോട്ട് പോയിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഓടിയെത്താൻ പറ്റുന്നപ്പോൾ എനിക്ക് എളുപ്പം ഞാനാണ്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട സ്പീക്കറോട് പെർമിഷൻ വാങ്ങിച്ച് ഇന്ന് വന്ന് ഡി എസ് പിയും അതുപോലെ തന്നെ തഹസിൽദാരും ഉൾപ്പെടെയുള്ള വേല കമ്മിറ്റിക്കാരും ഉൾപ്പെടെ ദേശ കമ്മിറ്റിക്കാരെല്ലാവരെയും കൂട്ടി നമ്മളിന്ന് ഒരു വിലയിരുത്തൽ യോഗം, അന്തിമഘട്ട യോഗം ചർച്ച ചെയ്തു. എല്ലാ ഒരുക്കങ്ങളും പറഞ്ഞ പോലെ തന്നെ ജനങ്ങൾക്ക് വന്ന് സന്തോഷത്തോടു കൂടി കണ്ട് ആഘോഷിച്ച് തിരിച്ചു പോകത്തക്ക രീതിയിൽ എല്ലാ സൗകര്യങ്ങളും ഇവിടെ കമ്മിറ്റിയും അതുപോലെ തന്നെ പോലീസും റവന്യൂ ഉൾപ്പെടെയുള്ള എല്ലാവരും തീരുമാനമെടുത്ത പോലെ തന്നെ വളരെ കൃത്യമായി നടന്നിട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വിലയിരുത്തൽ കഴിഞ്ഞ് ഇപ്പോൾ ഒരു സൈറ്റിൽ ഇനി എന്തെങ്കിലും കുറവുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. നാളെ മുഴുവൻ അന്തിമാളങ്കാവ് വേലയുമായി ബന്ധപ്പെട്ട് വേലയെ സ്നേഹിക്കുന്ന എല്ലാ നല്ല മനസ്സുകളും നേരത്തെ കൂട്ടി വരണം.
ഉത്സവത്തിൽ പങ്കെടുക്കുകയും അതുപോലെ തന്നെ വെടിക്കെട്ട് ആഘോഷിക്കുകയും എല്ലാം കണ്ട് ആഘോഷിക്കുകയും ചെയ്യുക ചെയ്യണം, ആസ്വദിക്കണം ചെയ്യണം എന്നാണ് എനിക്ക് അറിയിക്കാനുള്ളത്. എന്തായാലും മുൻകാലങ്ങളിൽ ഉള്ള പോലെ തന്നെ ഇത്തവണയും അത് നല്ലപോലെ ഉണ്ടാവും എന്ന് തന്നെയാണ് എനിക്ക് അറിയിക്കാനുള്ളത്. ഇതിൻ്റെ ഭാഗമായി പ്രവർത്തിച്ച പ്രിയപ്പെട്ട എല്ലാ ദേശ കമ്മിറ്റിയുടെ ഭാരവാഹികളെല്ലാം ഈ സമയത്ത് ഞാൻ പ്രത്യേകം പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. അവർ വളരെ കൃത്യമായി സർക്കാർ പറഞ്ഞ കാര്യങ്ങളും കോടതി പറഞ്ഞ കാര്യങ്ങളെല്ലാം പാലിച്ചുകൊണ്ട് നല്ല പോലെ അതിൻ്റെ പ്രവർത്തിച്ചിട്ടുണ്ട്. അവരെയും കൂടി ഈ സമയത്ത് ഞാൻ അഭിനന്ദിക്കുകയാണ്.
കഴിഞ്ഞ വർഷം മരുന്ന് വെച്ച് എടുത്തു പോയി, അനുമതി കിട്ടിയിട്ടും എടുത്തു പോയി. അപ്പോൾ ആ അങ്ങനൊരു നെഗറ്റീവ് അല്ലെങ്കിൽ ഒരു സങ്കടം ഇത്തവണ ഉണ്ടാവുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
അതുണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മളതിൻ്റെ യോഗം, നമ്മൾ ഒരു വിലയിരുത്തൽ യോഗം നടത്തിയത്. അപ്പോൾ അത് ആ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇന്ന് ഇതെല്ലാം കഴിഞ്ഞ് വളരെ നിശ്ചയിച്ചേക്കാൾ കുറച്ചും കൂടെ കൂടുതലാണ് നമ്മുടെ ദേശ കമ്മിറ്റിക്കാർ അതിൻ്റെ സൗകര്യങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത്. സുരക്ഷാ ക്രമീകരണമെല്ലാം വളരെ കൃത്യമായി പോലീസ് ആവശ്യപ്പെട്ടേക്കാൾ കൂടുതലാണ് സൗകര്യങ്ങൾ അവരുണ്ടാക്കി തന്നത്.
കഴിഞ്ഞ വർഷത്തെ എന്തെങ്കിലും കുറവുണ്ടല്ലോ, അത് നികത്തിക്കൊണ്ടുള്ളൊരു സംഭവമാണ് ഇത്തവണ. അങ്ങനെ.
കഴിഞ്ഞ വർഷത്തെ കുറവ് മാത്രമല്ല, ഈ വീണ്ടും അതിന് അപ്പുറത്ത് പോലീസ് ചിന്തനേക്ക് ചിന്തിക്കുന്നേക്കാൾ അപ്പുറത്താണ് അവർ സൗകര്യങ്ങൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഒരു കാരണവശാലും ഒരു അപകടമോ ഒന്നും വരാത്ത രീതിയിലാണ് ഒരു കമ്മിറ്റി ഉൾപ്പെടെയുള്ള ആളുകൾ അതിന് ശ്രദ്ധിച്ചിട്ടുള്ളത്. അപ്പോൾ അതിനാണ് ഞാൻ നേരത്തെ കൂട്ടി പറഞ്ഞത്, അവരെ അഭിനന്ദിച്ച് അത് വേണ്ടിയിട്ടാണ്. പോലീസ് ഇത്ര ഇത്രയാണ് ഞങ്ങൾക്ക് വേണ്ടത് പറയുമ്പോൾ അത്രയല്ല, അതിനേക്കാൾ കൂടുതലുണ്ട് എന്നിവിടെ അടയാളപ്പെടുത്തി ചൂണ്ടിക്കാണിക്കുക, അത് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ അങ്ങോട്ട് കൊണ്ടുപോയിരിക്കുന്നത്. വലിയ തൃപ്തികരമായിട്ടാണ് പോലീസിനും അവരുടെ തോന്നിയിട്ടുള്ളത്. പറഞ്ഞ കാര്യങ്ങളും അതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ ഇവിടെ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് പോലീസ് ഇപ്പോൾ ഞങ്ങൾ കൂടിയാലോചിച്ചപ്പോൾ പറഞ്ഞത്.
കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara phone seven five one zero double nine double three double six. Kunnamkulam phone nine eight four seven one three four eight seven five.